മച്ചാനെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് ഇന്ന്. നമുക്ക് സ്വതന്ത്രമായിട്ട് കഴിക്കാൻ പറ്റിയ വല്ല ഓഫർ ഉണ്ടോ?
ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ നൂഡിൽസ് ഉണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്.
ഫുള്ള് ചൈനീസ് ഫുഡാണല്ലോ. നിങ്ങളാ ക്യൂബ മുകുന്ദനാ?
ചൈനീസ് മാത്രമല്ല ഭായി, നമ്മളടുത്ത് നമ്മളെ സ്പെഷ്യൽ പള്ളിക്കെട്ടുണ്ട്, നീർദോശ ഉണ്ട്, പള്ളിക്കറി, പൊതിച്ചോറ്, കിഴി പൊറോട്ട, പാൽ പൊറോട്ട.
നമ്മളെ കൂട്ടുകാരോട് വരാണ്ട്, എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്യാം.
Okay, set.
എന്താ പോലെ ഓർഡർ ചെയ്തില്ലേ?
സ്വാതന്ത്ര്യദിനമായിട്ട് ഒരുപാട് സാധനം ഇവിടെ ഓഫർ ഉണ്ട്. നീ വന്നിട്ട് ഓർഡർ ചെയ്യാൻ.
ഇവിടുത്തെ പള്ളിക്കെട്ടിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാ പിന്നെ മറ്റു വിഭവങ്ങളെ കുറിച്ച് അറിഞ്ഞാലോ? അതായത് നമ്മുടെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകൾ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ നൂഡിൽസ് 1 ദിനാറ്,
പള്ളിക്കറിയും ദോശയും വെറും 1 ദിനാറ്,
ഫ്രൈഡ് റൈസ് 1 ദിനാറ്,
ചിക്കൻ 65 വെറും 1 ദിനാറ്, ബട്ടർ ചിക്കനും 1 ദിനാറേ ഉള്ളൂ.
ഇർഷാദ് മോൻ കഴിക്കുന്ന ഈ ഒരു ഐറ്റാണ് വെജ് പുലാവ്. ഇതും ഇവിടെയുണ്ട്. ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഏതെടുക്കണമെന്ന കൺഫ്യൂഷനിലായിരുന്നു ഞാനും ഇർഷാദും. എന്നാലും നമ്മൾ ആസ്വദിച്ച് കഴിച്ചു.
ബട്ടർ ചിക്കനും കൂടി ഇതിൽ ചേർക്കാം. ആ ഏതാ സാധനം! പക്ഷെ എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി, ഒരു രക്ഷയില്ല.
ലെവലല്ലേ?
കഞ്ഞിപ്പുര റെസ്റ്റോറന്റിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചായ മനാമയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഡൈനിങ് ഏരിയയും ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു സ്പേസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലെ സമാവർ ചായയും ചായക്കടികളും ഇവിടുത്തെ സ്പെഷ്യലാണ്. ചായയും കുടിച്ച് സൊറ പറഞ്ഞിരിക്കാനുള്ള ഇരിപ്പിടവും ഇവിടെ പുറത്ത് റെഡിയാണ്. പിന്നെ ഇത് ഇവിടെ കണ്ട ഒരു ഐറ്റാണ്. ഇത്രയും നല്ല ക്വാണ്ടിറ്റിയിൽ വെറും 500 ഫിൽസിന് ഈ ജ്യൂസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതിൽ rose milk, butter scotch, strawberry, പിസ്ത എന്നീ ഫ്ലേവറുകളിലുള്ള ജ്യൂസുകൾ കിട്ടും. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നേരത്തെ പറഞ്ഞ ഓഫറുകളൊക്കെ 15, 16, 17 തീയതികളിൽ ഇവിടെ ലഭ്യമാണ്. അപ്പൊ ശരിയെന്നാ.